നിലയാകെ ഭ്രാന്ത് പിടിച്ച അവസ്ഥയിലായിരുന്നു. സൗരവ് പറഞ്ഞ തുക എങ്ങനെ ഒപ്പിക്കും എന്നോർത്ത് അവൾക്ക് യാതൊരു എത്തും പിടിയും കിട്ടിയില്ല. രാത്രികളിൽ അവൾക്ക് ഉറക്കം കുറഞ്ഞു. ഭക്ഷണം കഴിക്കാൻ തോന്നിയില്ല. ഒരു ലോൺ കിട്ടുമോ എന്നറിയാനായി പല ബാങ്കുകളിൽ നില അലഞ്ഞു നടന്നു. എന്നാൽ പല സ്ഥലങ്ങളിലും അവൾ കൈയൊഴിയപ്പെട്ടു. ബാങ്കുകൾ ചോദിക്കുന്ന ഈട് നൽകാൻ അവളുടെ കയ്യിലുണ്ടായിരുന്നില്ല. നിനക്കെന്താ മോളെ പറ്റിയത്? നീ എന്താ ഏതു നേരവും ഇങ്ങനെ വല്ലാതെ ഇരിക്കുന്നത്? എന്തെങ്കിലും ടെൻഷനുണ്ടോ? രാഗിണി അമ്മ ഇടയ്ക്കിടെ ചോദിച്ചു. പക്ഷേ അവൾ പ്രത്യേകിച്ചൊന്നും പറഞ്ഞില്ല. ഉള്ളിലുള്ള ഭാരം ആരുമായിട്ടെങ്കിലും പങ്കുവെക്കണമെന്ന് ഉണ്ടായിരുന്നെങ്കിലും അവർക്ക് ടെൻഷൻ കൂടുമെന്നോർത്ത് അവരോട് അതൊന്നും പറയാൻ അവൾക്ക് ധൈര്യമുണ്ടായിരുന്നില്ല. തന്റെ അവസ്ഥ ഓർക്കുന്തോറും അവൾക്ക് വേദനയും സങ്കടവും തോന്നി. ഒരു ദിവസം ടൗണിലെ സെൻട്രൽ ബാങ്കിൽ നിന്ന് മാനേജറെ കണ്ടിട്ട് ഇറങ്ങി വരികയായിരുന്നു നില. ചെറിയൊരു ലോൺ എന്തെങ്കിലും തരാൻ തയ്യാറാണെന്ന് ബാങ്ക് മാനേജർ പറഞ്ഞിരുന്നു. അത് നിലയ്ക്ക് പരിചയമുള്ള ഒരു സുഹൃത്തിന്റെ റെക്കമെൻഡേഷൻ ഉണ്ടായിരുന്നത് കാരണമാണ്. എന്നാൽ യാതൊരു ഈടുമില്ലാതെ ഇത്ര വലിയ തുക തരാൻ പറ്റില്ലെന്ന് പറഞ്ഞു. നിലയ്ക്ക് തന്റെ പ്രതീക്ഷകളെല്ലാം തകരുന്ന പോലെ തോന്നി. റോഡ് ക്രോസ് ചെയ്യുമ്പോഴാണ് അവളൊരു വിളി കേട്ടത്. മോളെ. ഉണ്ണിത്താനെ കണ്ട് അവൾ അവിടെ നിന്നു. മോളെ എവിടെ പോയതാ? അങ്കിൾ വിവരങ്ങളൊക്കെ അറിഞ്ഞിരിക്കുമല്ലോ. പറഞ്ഞ സമയത്തിനുള്ളിൽ ക്യാഷ് അറേഞ്ച് ചെയ്ത് കൊടുത്തില്ലെങ്കിൽ സൗരവ് മഹാദേവ് ശാന്തിനികേതത്തിൽ നിന്ന് ഞങ്ങളെ ഇറക്കി വിടുമെന്നാണ് പറയുന്നത്. അല്ലെങ്കിൽ അയാൾ പറയുന്ന പോലെ ഞാൻ അയാളുടെ കൂടെ ചെന്ന് താമസിക്കണം. ആ ബാധ്യത ഒഴിവാക്കാൻ എന്തെങ്കിലും ഒരു നിവൃത്തിയുണ്ടോ എന്നറിയാൻ വേണ്ടി ഇപ്പോൾ ബാങ്കായ ബാങ്കെല്ലാം കയറിയിറങ്ങുകയാണ്. ഇങ്ങനെ ദ്രോഹിക്കാൻ ഞാൻ അയാളോട് എന്ത് തെറ്റാണ് ചെയ്തത് എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. നിലയുടെ ശബ്ദം ഇടറിപ്പോയി. മോളെ, മോള് വിചാരിക്കുന്ന പോലെ സൗരവ്മോൻ അത്രയും ദുഷ്ടനൊന്നുമല്ല. മോളോടുള്ള സ്നേഹം കൊണ്ടാണ് മോള് നഷ്ടപ്പെടുമെന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങനെയെല്ലാം. മതി അങ്കിൾ, ദയവ് ചെയ്ത് ഇനി എന്റെ മുന്നിൽ അയാളെ ന്യായീകരിക്കരുത്. ഉണ്ണിത്താൻ പറഞ്ഞു പൂർത്തിയാക്കുന്നതിന് മുന്നേ നില ദേഷ്യപ്പെട്ടു. അയാൾ കാരണം എന്റെ എല്ലാ സന്തോഷവും സമാധാനവും നഷ്ടപ്പെട്ടു. എന്തൊരു വിധിയാണ്. കണ്ണു തുടച്ച് നടന്നു നീങ്ങുന്ന ആ പെൺകുട്ടിയെ നോക്കി ഉണ്ണിത്താൻ നെടുവീർപ്പിട്ടു. എങ്ങനെയെങ്കിലും സൗരവിനെ കാര്യങ്ങൾ പറഞ്ഞ് ബോധ്യപ്പെടുത്തണമെന്ന് അയാൾ വിചാരിച്ചു. നിലമോൾ ഏതൊക്കെയോ ബാങ്കുകളിൽ കയറി ഇറങ്ങുന്നുണ്ട് ലോണിനു വേണ്ടി. എല്ലാവരും ഈട് ചോദിക്കുന്ന കാരണം ആ കുട്ടിക്ക് ലോൺ കിട്ടാൻ സാധ്യതയില്ല. ആ കുട്ടിയുടെ കോലം കാണണം. രാത്രി ഉറങ്ങാറില്ല എന്ന് തോന്നുന്നു. ടെൻഷൻ കൊണ്ടാകും. അതിനോട് മോന് കുറച്ച് അലിവ് കാണിച്ചൂടെ? അതൊരു പാവമല്ലേ? ഉണ്ണിത്താൻ സൗരവിനോട് ചോദിച്ചു. അയാൾ പറഞ്ഞ വാക്കുകൾ കേട്ട് അവന്റെ നെഞ്ചിലൊരു പിടച്ചിലുണ്ടായി. അങ്കിൾ, ഞാനിതൊന്നും മനഃപൂർവ്വം ചെയ്യുന്നതല്ല എന്ന് അറിയാമല്ലോ. ഞാൻ നിലയ്ക്ക് സമയം കൊടുക്കാൻ തയ്യാറായിരുന്നു. അവൾക്ക് വേണ്ടി എത്ര കാലം വേണമെങ്കിലും കാത്തിരിക്കാൻ തയ്യാറായിരുന്നു. പക്ഷേ അവൾ എനിക്കെതിരെ ഡിവോഴ്സ് പെറ്റീഷൻ ഫയൽ ചെയ്തു. മാധവൻ വക്കീൽ ഉറപ്പായും അവൾക്ക് ഡിവോഴ്സ് വാങ്ങിച്ചു കൊടുക്കുകയും ചെയ്യും. അവളെ എനിക്ക് എന്നേക്കുമായി നഷ്ടപ്പെടും. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു തറവേല കാണിച്ചത്. അങ്കിളെങ്കിലും എന്നെ മനസ്സിലാക്കണം. എനിക്ക് വിട്ടുകൊടുക്കാൻ തോന്നുന്നില്ല, ഉപേക്ഷിച്ചു കളയാൻ തോന്നുന്നില്ല. അങ്കിളിനറിയാമല്ലോ, എന്റെ മുത്തശ്ശൻ ഞാൻ പ്രതീക്ഷിക്കാത്ത സമയത്ത് എന്നെ വിട്ടുപോയി.
ഇനി എനിക്ക് ആകെ അവളേ ഉള്ളൂ. അവളില്ലാതെ ജീവിക്കാൻ വയ്യ എന്ന സ്ഥിതിയിലേക്ക് ഞാനിപ്പോൾ എത്തിയിട്ടുണ്ട്. എനിക്ക് അവളെ വേണം അങ്കിൾ. അവൾക്കിപ്പോൾ എന്നെ സ്നേഹിക്കാൻ കഴിയില്ലായിരിക്കാം, പക്ഷേ അവളെ ഞാൻ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്. അവളെ അത് ബോധ്യപ്പെടുത്തി കൊടുക്കണമെങ്കിൽ അവളെൻ്റെ കൂടെ വേണം. എന്നേക്കുമായി പരസ്പരം അകന്നു പോയിട്ട് ഈ ബന്ധം ഞാനെങ്ങനെ നിലനിർത്താനാണ്? അങ്കിൾ പറഞ്ഞ പോലെ നില അനുഭവിക്കുന്ന പെയിൻ എന്നെയും വലയ്ക്കുന്നുണ്ട്. ഇനിയിപ്പോൾ കുറച്ച് ദിവസങ്ങൾ കൂടിയല്ലേ ഉള്ളൂ അങ്കിൾ, ഞാൻ കൊടുത്ത സമയം തീരാൻ. അത് കഴിഞ്ഞാൽ ഞാൻ അവളെ ഇങ്ങ് കൊണ്ടുവരില്ലേ? അവളെ ഞാനൊരു രാജകുമാരിയെ പോലെ നോക്കും. അങ്കിൾ നോക്കിക്കോ, അവളുടെ സന്തോഷം കാണുമ്പോൾ അങ്കിളിനും സന്തോഷമാകും. വേറൊരു നിവൃത്തിയില്ലാഞ്ഞിട്ട് അങ്കിൾ, പ്ലീസ് ദയവ് ചെയ്ത് എന്നെ ഒന്ന് മനസ്സിലാക്കണം. സൗരവ് പറഞ്ഞത് കേട്ട് ഉണ്ണിത്താൻ നിസ്സഹായനായി. അവനൊരു കുട്ടിയെപ്പോലെയാണെന്നാണ് അദ്ദേഹത്തിന് ആ സമയം തോന്നിയത്. സ്നേഹത്തിനു വേണ്ടി യാചിക്കുന്ന ഒരു കുട്ടി. നിലമോൾക്ക് ഈ സ്നേഹം മനസ്സിലാകുമോ? ആലോചിക്കും തോറും ഉണ്ണിത്താൻ്റെ മനസ്സ് അസ്വസ്ഥമായി. നിങ്ങൾ പറയുന്നത് സത്യമാണോ പീറ്റർ? അതെ സാർ. നില മാഡം വേദഗിരി ട്രസ്റ്റിലേക്ക് കയറിപ്പോകുന്നത് ഞാൻ കണ്ടു. ഹ്യൂമൺ ഓർഗൻസ് വ്യാപകമായി ട്രാൻസ്പ്ലാന്റേഷൻ നടക്കുന്ന ഒരു ഹോസ്പിറ്റലാണത്. പീറ്റർ ഒരു പ്രൈവറ്റ് ഡിറ്റക്റ്റീവായിരുന്നു. നില എന്തു ചെയ്യുമെന്നുള്ള കാര്യത്തിൽ ആശങ്കയുണ്ടായിരുന്നതിനാൽ ഉണ്ണിത്താനുമായുള്ള സംസാരശേഷം അവളുടെ നീക്കങ്ങൾ അറിയാനായി സൗരവ് അയാളെ നിയമിച്ചതാണ്. അവസാന ആശ്രയം എന്ന നിലയിലാണ് വേദഗിരി ട്രസ്റ്റിലെ അഡ്മിനിസ്ട്രേറ്ററായ ഡോക്ടർ സുഗന്ധി എസ് നായരെ കാണാൻ നില തീരുമാനിച്ചത്. സൗരവുമായുള്ള ഡീലിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി തൻ്റെ അവയവങ്ങൾ ഓരോന്നായി മുറിച്ചു കൊടുക്കാൻ പോലും നില തയ്യാറായിരുന്നു. കാരണം അവളെ സംബന്ധിച്ചിടത്തോളം അത് അഭിമാന പ്രശ്നമായിരുന്നു. നില ഒരു നേഴ്സല്ലേ? ഓർഗൻസ് ട്രാൻസ്പ്ലാന്റ് ചെയ്യുമ്പോഴുള്ള കോംപ്ലിക്കേഷൻ കുട്ടിക്ക് അറിയാമല്ലോ അല്ലേ? ഡോക്ടർ സുഗന്ധി എസ് നായർ നിലയൊന്ന് ഇരുത്തി നോക്കി. അവർ മധ്യവയസ്കയായ പ്രൗഢയായ ഒരു സുന്ദരിയായിരുന്നു. എനിക്കറിയാം മാഡം, എനിക്ക് ക്യാഷിന് അത്രയ്ക്ക് അത്യാവശ്യമുള്ളത് കൊണ്ടാണ്. ദയവ് ചെയ്ത് സഹായിക്കണം. എത്ര കുട്ടിക്ക് വേണ്ടത്? അത് പിന്നെ 55 ലക്ഷം. 55 ലക്ഷമോ? ഇത് വളരെ കൂടുതലല്ലേ? എന്നെ ഒന്ന് സഹായിക്കണം മാഡം. ഏത് ഓർഗൻ വേണമെങ്കിലും നിങ്ങൾക്ക് തരാൻ ഞാൻ തയ്യാറാണ്. എൻ്റെ കണ്ണാണ് വേണ്ടതെങ്കിൽ അങ്ങനെ, കിഡ്നിയോ ലിവറോ ആണ് വേണ്ടതെങ്കിൽ അങ്ങനെ. പറഞ്ഞു വന്നതും ആവേശം കൊണ്ട് നില കിതച്ചുപോയി. തൻ്റെ മുന്നിൽ പ്രതീക്ഷയോടെ ഇരിക്കുന്ന പെൺകുട്ടിയെ ഡോക്ടർ സുഗന്ധി കൗതുകത്തോടെ നോക്കി. ആളുടെ മിഴികളിൽ ഭയമല്ല തെളിയുന്നത് എന്നവർക്ക് തോന്നി. ആരോടോ ഉള്ള വാശി പോലെയാണ് അവൾ സംസാരിക്കുന്നത്. കുട്ടിക്ക് പണത്തിന് എന്താണ് ഇത്ര അത്യാവശ്യം? ആ ചോദ്യം കേട്ടതും നില പെട്ടെന്ന് മൗനിയായി. അവൾ എന്തു പറയണമെന്നറിയാതെ ഡോക്ടറെ നോക്കി. ഓക്കെ, ക്ലയൻസിൻ്റെ പേഴ്സണൽ കാര്യത്തിലൊന്നും എനിക്ക് താല്പര്യമില്ല. കുട്ടിയുടെ ആവേശം കണ്ട് ചോദിച്ചു പോയെന്നേ ഉള്ളൂ. ഒരു കാര്യം ചെയ്യൂ, കുട്ടി ഇപ്പോൾ പോയിക്കോളൂ. ഞാനൊന്ന് ആലോചിക്കട്ടെ. ഏത് ഓർഗൻ വേണമെങ്കിലും തരാൻ തയ്യാറാണെന്നല്ലേ പറഞ്ഞത്? അതെ മാഡം. നില പതറിയില്ല. അതിനെ സംബന്ധിച്ചുണ്ടാകുന്ന കോൺസിക്വൻസിനെ കുറിച്ച് അവൾ ആലോചിച്ചില്ല എന്നതാണ് സത്യം. നിലവിൽ മുന്നിട്ട് നിന്നത് സൗരവിനോടുള്ള വാശി മാത്രമായിരുന്നു. മാഡം, എനിക്കധികം സമയമില്ല. ദയവ് ചെയ്ത് എല്ലാത്തിനും പെട്ടെന്ന് ഒരു തീരുമാനം ഉണ്ടാക്കി തന്നാൽ നന്നായിരുന്നു. ഞാൻ അധികം താമസിപ്പിക്കില്ല കുട്ടി. പറ്റുമെങ്കിൽ ഇന്ന് ഉച്ചയ്ക്ക് ശേഷം തന്നെ ഞാൻ വിളിക്കാം, ഇല്ലെങ്കിൽ വൈകുന്നേരം. ശരി മാഡം, thank you.
പച്ചയിൽ മഞ്ഞപ്പൂക്കളുള്ള കോട്ടൺ സാരിയുടെ കര ഒതുക്കി പിടിച്ചുകൊണ്ട് വാതിൽ കടന്നു പോകുന്ന ആ പെൺകുട്ടിയെ ഡോക്ടർ സുഗന്ധി കൗതുകത്തോടെ നോക്കി. നില വാതിൽ കടന്നു പോയതും ഡോക്ടർ സുഗന്ധിക്ക് പരിചയമില്ലാത്ത നമ്പറിൽ നിന്ന് ഒരു കോൾ വന്നു. ഏതെങ്കിലും ക്ലയൻസ് ആയിരിക്കുമെന്നാണ് അവർ കരുതിയത്. Hello, doctor Sugandhi S Nair here. Hello doctor, ഞാൻ ആക്ടർ സൗരവ് മഹാദേവാണ്. Can I speak to you for 5 minutes? Saurabh മഹാദേവോ? ഡോക്ടറുടെ സ്വരത്തിൽ അമ്പരപ്പ് നിറഞ്ഞു. ആരെങ്കിലും തന്നെ പറ്റിക്കുകയാണ് എന്നാണ് അവർ ആദ്യം വിചാരിച്ചത്. അതെ ഡോക്ടർ, അവിടെ നിന്ന് ഇപ്പോൾ ഇറങ്ങിപ്പോയ നീലാദ്രി എന്ന പെൺകുട്ടിയുടെ ഹസ്ബൻഡാണ് ഞാൻ. ഡോക്ടർ സുഗന്ധിയുടെ അമ്പരപ്പ് കൂടി. ഡോക്ടർ സുഗന്ധി എസ് നായരുടെ ഫോണിലേക്ക് വിളിക്കുമ്പോൾ ഉത്കണ്ഠ കൊണ്ട് നിലയുടെ നെഞ്ചു വിറച്ചിരുന്നു. ഉച്ചയ്ക്ക് ആ ഡോക്ടർ വിളിക്കാതിരുന്നപ്പോൾ വൈകുന്നേരം വിളിക്കുമെന്ന് കരുതി. പക്ഷേ അനക്കമൊന്നുമില്ലാതെ ആയപ്പോൾ നിലയ്ക്ക് ടെൻഷനായി. അവൾക്ക് ആ ഒരു കാര്യത്തിൽ വലിയ പ്രതീക്ഷയായിരുന്നു. ഒരു മാർഗം മുന്നിൽ തെളിയുമെന്ന് തന്നെ അവൾ കരുതിയിരുന്നു. പക്ഷേ ഏറെ നേരം ട്രൈ ചെയ്തതിനു ശേഷമാണ് ഡോക്ടർ സുഗന്ധിയെ നിലയ്ക്ക് ഫോണിൽ കിട്ടിയത്. പറയൂ നീലാദ്രി. അവരുടെ സ്വരം വല്ലാതെ തണുത്തിരിക്കുന്ന പോലെ അവൾക്ക് തോന്നി. അവളുടെ നെഞ്ച് പടപടാമിടിച്ചു. അല്ല, എന്തായി ഡോക്ടർ ഞാൻ പറഞ്ഞ കാര്യം? ഡോക്ടർ ഉച്ചയോടെ വിളിക്കാമെന്ന് പറഞ്ഞിരുന്നു. സോറി നീലാദ്രി, നിലവിൽ ഞങ്ങളുടെ സ്ഥാപനം പുതിയ ഡോണേഴ്സിൽ നിന്ന് ഓർഗൻസ് റിസീവ് ചെയ്യുന്നില്ല. So I am helpless. നിലയ്ക്ക് വല്ലാത്ത സങ്കടം തോന്നി. ആ പ്രതീക്ഷയും പോയപ്പോൾ അവൾക്ക് സഹിക്കാൻ കഴിഞ്ഞില്ല. പ്ലീസ് മാഡം, എന്നെ ഇങ്ങനെ കൈയൊഴിയരുത്. അവസാനത്തെ ആശ്രയമായാണ് ഞാൻ മാഡത്തെ സമീപിച്ചത്. പണത്തിന് അത്രയും അത്യാവശ്യമുള്ളത് കൊണ്ടാണ്. പ്ലീസ്. നിലയുടെ മിഴികൾ നിറഞ്ഞൊഴുകി. സോറി കുട്ടി, I can help you. അപ്പുറത്ത് ഫോൺ കട്ടായതും അവൾ പൊട്ടിക്കരഞ്ഞുപോയി. ഫോൺ കുറേ നേരമായി ബെല്ലടിക്കുന്നത് കേട്ടാണ് വൈഗ ഉറക്കത്തിൽ നിന്ന് ഞെട്ടിയെഴുന്നേറ്റത്. ക്ലോക്കിലേക്ക് നോക്കിയപ്പോൾ 10 മണി. വൈഗ തിരുവനന്തപുരത്തുള്ള തന്റെ ഫ്ലാറ്റിൽ ലാൻഡ് ചെയ്തിട്ട് അതേ ദിവസമൊന്നും ആയിട്ടില്ല. തലസ്ഥാന നഗരിയിൽ അവളുടെ അച്ഛൻ രാമനാഥിന് 3-4 വീടുകളും ഫ്ലാറ്റുകളുമുണ്ട്. വൈഗയ്ക്ക് സിറ്റിയിലെ ഫാഷനബിൾ ലൈഫാണ് കൂടുതൽ ഇഷ്ടം. ചെറിയമ്മയാണല്ലോ. ഫോണിൽ വീണ്ടും സൗരവിന്റെ ചെറിയമ്മ മാലിനി വർമ്മയുടെ നമ്പർ തെളിഞ്ഞപ്പോൾ അവളുടെ നെറ്റി ചുളിഞ്ഞു. അവൾ ഞൊടിയിടയിൽ കോളെടുത്തു. എന്താ ചെറിയമ്മ വിളിച്ചത്? ഞാനെത്ര നേരമായി വൈഗമോളെ നിന്നെ വിളിക്കുന്നു, നിനക്കൊന്ന് അറ്റൻഡ് ചെയ്തൂടെ? സോറി ചെറിയമ്മേ, ഞാൻ ഉറങ്ങിപ്പോയി. നീ ഇങ്ങനെ സ്വപ്നവും കണ്ട് ഉറങ്ങിക്കിടന്നു. ആ നില എത്രയും പെട്ടെന്ന് സൗരവിന്റെ വീട്ടിലേക്ക് വരും. പെട്ടെന്ന് എന്ന് വെച്ചാൽ ചിലപ്പോൾ അടുത്ത ആഴ്ച തന്നെ. വൈഗയുടെ മുഖത്ത് ഒരു ഞെട്ടൽ വ്യാപിച്ചു. ചെറിയമ്മ എന്താ ഈ പറയുന്നത്? അവൾ ഇടിഞ്ഞു നിൽക്കുകയാണെന്നാണല്ലോ കേട്ടത്. എന്റെ പൊന്നുമോളെ, സൗരവ് എന്തൊക്കെയോ അവളെ തിരിച്ചു കിട്ടാൻ വേണ്ടി ചെയ്യുന്നുണ്ട്. തറവാട്ടിൽ വെച്ച് അവൻ അക്കാര്യം ഉണ്ണിത്താനോട് സംസാരിക്കുന്നത് ഞാൻ മറഞ്ഞു നിന്ന് കേട്ടു. അവൻ എന്തു ചെയ്യുന്നു എന്നാണ്? അവനൊരു പ്ലാൻ അവളെ തിരികെ കൊണ്ടുവരാനായി ഒരുക്കിയിട്ടുണ്ട്. എനിക്ക് തോന്നുന്നത് അത് വർക്കൗട്ട് ആകുമെന്നാ. കാരണം ആ പെണ്ണ് ഒരു ദരിദ്രവാസിയല്ലേ. ഇത്രയും വലിയ എമൗണ്ട് ഒക്കെ അവളുടെ കയ്യിലുണ്ടാകുമോ?
എനിക്ക് മനസ്സിലായില്ല. ഞാൻ പറയുന്നത് നീ ശ്രദ്ധിച്ചു കേൾക്കും മോളെ. ഇതിൽ നമുക്കിത് ചെയ്യാൻ കഴിയും ചെറിയമ്മേ. എല്ലാം കേട്ടപ്പോൾ വൈഗ ചോദിച്ചു. എൻ്റെ വൈഗമോളെ, അവൾ അവൻ്റെ ജീവിതത്തിലേക്ക് വലിഞ്ഞു കയറി ചെല്ലാതിരിക്കണമെങ്കിൽ ഇപ്പോൾ അവൾക്കാവശ്യം പണമാണ്. അതവളുടെ മുന്നിൽ എറിഞ്ഞു കൊടുത്താൽ പോരെ? നിനക്ക് മനസ്സിലാവുന്നുണ്ടോ? പിന്നെ ബാക്കിയെല്ലാം നിന്റെ ബുദ്ധി പോലെ ഇരിക്കും. വൈഗയുടെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിരിഞ്ഞു. ഡോക്ടർ സുഗന്ധിയും കൂടി കൈയൊഴിഞ്ഞതോടെ നില വല്ലാത്ത മാനസിക വിഷമത്തിലായിരുന്നു. തലേരാത്രി അവൾ ഉറങ്ങിയിരുന്നില്ല. തിരിഞ്ഞും മറിഞ്ഞും കിടന്ന് നേരം വെളുപ്പിച്ചു. ഇനി വെറും 5 ദിവസം. 5 ദിവസമേ മുന്നിലുള്ളൂ. നിലയ്ക്കാകെ ഭ്രാന്ത് പിടിക്കുന്നത് പോലെ തോന്നി. പിറ്റേന്ന് യാതൊരു ഉത്സവമില്ലാതെ നില മുറിയിൽ തന്നെ കഴിച്ചുകൂട്ടി. ഭക്ഷണം കഴിക്കാൻ പോലും അവൾ മുറിക്ക് പുറത്തിറങ്ങിയില്ല. ഊണുമുറിയിൽ നിലയെ കാണാതിരുന്നതുകൊണ്ട് രാഗിണിയമ്മ അവളെ അന്വേഷിച്ചു വന്നു. അവരെ കണ്ട നില ബെഡിൽ നിന്ന് എഴുന്നേറ്റു. ഇതെന്താ മോളെ, നിന്നെ ഭക്ഷണം കഴിക്കാൻ പോലും കണ്ടില്ലല്ലോ? എന്തൊരു കിടപ്പാ ഇത്. എനിക്കൊന്നും വേണ്ട. അത് പറഞ്ഞാൽ പറ്റില്ല. വേഗം പോയി കുളിച്ചിട്ട് വാ, എന്നിട്ട് ഫുഡ് കഴിക്ക്. എനിക്കൊരു ഉത്സാഹം തോന്നുന്നില്ല അമ്മേ. മാത്രമല്ല 8 മണിയായിട്ടല്ലേ ഉള്ളൂ. ഞാൻ വിശക്കുമ്പോൾ വന്ന് കഴിച്ചോളാം. ഞാനൊരു കാര്യം പറഞ്ഞാൽ മോൾ കേൾക്കുമോ? എന്താ അമ്മേ? ഒന്ന് ക്ഷേത്രത്തിൽ പോയി വാ. ഇവിടെ നിന്ന് 10 മിനിറ്റല്ലേ ഉള്ളൂ. നിന്റെ ഈ മൂഡ് ഓഫൊക്കെ ഒന്ന് മാറട്ടെ. എനിക്ക് പോകാൻ തോന്നുന്നില്ല അമ്മേ. എനിക്കിപ്പോൾ അതിലൊന്നും ഒരു വിശ്വാസവുമില്ല. നിലയുടെ കണ്ണുകൾ നിറഞ്ഞു. അങ്ങനെ പറയരുത്. അവിടെ പോയി വന്നാൽ നിന്റെ മനസ്സൊന്ന് തെളിയുമെന്ന് എനിക്ക് തോന്നുന്നു. അമ്മയ്ക്ക് വേണ്ടിയെങ്കിലും മോളൊന്ന് പോയിട്ട് വാ. രാഗിണിയമ്മ വീണ്ടും നിർബന്ധിച്ചപ്പോൾ മടുപ്പോടെയാണെങ്കിലും നില പോകാൻ തയ്യാറായി. നില കുളിക്കാൻ പോയതും രാഗിണിയമ്മ ഒരു ഇളനീല സാരിയെടുത്ത് നിവർത്തി വെച്ചു. അതിൻ്റെ ഇരുവശത്തും നേരിയ സ്വർണ്ണക്കസവുണ്ടായിരുന്നു. ഇതൊക്കെ എന്തിനാ അമ്മേ? ഞാനൊരു ചുരിദാർ ഇട്ടേനെ. ഇത് ഉടുത്തു നോക്കും മോളെ, നിനക്കായി ഞാൻ എടുത്തു വെച്ചതാ. മോൾക്കിത് നല്ല ഭംഗിയായിരിക്കും. പിന്നെ അവളൊന്നും പറഞ്ഞില്ല. അല്ലെങ്കിലും നിലയുടെ മനസ്സ് അവിടെ ഒന്നുമായിരുന്നില്ല. 5 ദിവസം കഴിഞ്ഞ് താനെന്ത് ചെയ്യുമെന്നുള്ള ആദിയിൽ അവളുടെ ഹൃദയം വീർപ്പുമുട്ടിയിരുന്നു. സൗരവിൻ്റെ കൂടെ ആ വീട്ടിലേക്ക് പോകുന്നത് അവൾക്ക് ആലോചിക്കാൻ പോലും സാധിക്കാത്ത കാര്യമായിരുന്നു. നില സാരി ഉടുത്ത് വന്നപ്പോൾ രാഗിണിയമ്മ തന്നെ അവൾക്ക് കണ്ണെഴുതി കൊടുത്തു. കാലിൽ ചെറു ജിമിക്കും നെറ്റിയിലൊരു കുഞ്ഞു പൊട്ടും കയ്യിൽ വളകളും ഇട്ടുകൊടുത്തു. നീണ്ട മുടിയിൽ കുറച്ചെടുത്ത് കുളിപ്പിന്നിൽ കെട്ടി ബാക്ക് പിന്നിൽ അഴിച്ചിട്ടു. ഇതൊന്നും വേണ്ടായിരുന്നു, കെട്ടിയൊരുങ്ങിയത് പോലെയുണ്ട്, നില പരിഭവത്തോടെ പറഞ്ഞു. പിന്നെ ഇതാണോ കെട്ടിയൊരുങ്ങൽ? കെട്ടിയൊരുങ്ങുന്ന പെൺപിള്ളേരെയൊന്നും നീ കണ്ടിട്ടില്ല, അതാ. കല്യാണം കഴിച്ചത് ഒരു സിനിമാ നടനെയായിട്ടും ചേച്ചിയുടെ സ്വഭാവത്തിന് ഇപ്പോഴും വലിയ മാറ്റമൊന്നുമില്ലല്ലോ. ആക്ടർ സൗരവ് മഹാദേവിൻ്റെ ഭാര്യയാകുമ്പോൾ കുറച്ചൊക്കെ ഒരുക്കമാവും ചേച്ചി. ആ സമയത്ത് മുറിയിലേക്ക് വന്ന ദേവിക പറഞ്ഞു. പക്ഷെ അത് കേട്ടപ്പോൾ നിലയുടെ മുഖം വീർത്തു. അയാളെ കെട്ടിയെന്ന് വെച്ച് ഞാനെന്തിനാ എൻ്റെ സ്വഭാവം മാറ്റുന്നത്? അയാൾ കെട്ടിയൊരുങ്ങി നടന്നോട്ടെ, അയാളുടെ ഇഷ്ടത്തിനാണോ ഞാൻ ജീവിക്കേണ്ടത്? ആ ദേഷ്യം കണ്ട് രാഗിണിയമ്മ പുഞ്ചിരിച്ചു. അതിന് ആ ചേട്ടൻ കെട്ടിയൊരുങ്ങിയതായിട്ടൊന്നും തോന്നില്ല, നാച്ചുറൽ ഗ്ലാമറാ. നിലയുടെ ദേഷ്യം മനസ്സിലാകാതെ ദേവിക വീണ്ടും പറഞ്ഞു. എൻ്റെ പൊന്നു ദേവു, നിനക്ക് വേറെ പണിയൊന്നുമില്ലേ? നിലമോൾ അല്ലെങ്കിൽ തന്നെ മൂഡ് ഓഫാ.
ആ വേഷത്തിൽ നിലയെ കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. പക്ഷേ ആ കരിമിഴി കണ്ണുകളിൽ ഏതോ വിഷാദം തളം കെട്ടിയതുപോലെ ഇരുന്നു. ഒന്ന് ചിരിക്കെന്റെ കുഞ്ഞെ, ആ കണ്ണാടിയിൽ മോളൊന്ന് നോക്കിക്കേ, കാണാൻ എന്ത് രസമാ. ഒരു ചിരിയുടെ കുറവ് കൂടിയേ ഉള്ളൂ. ഞാൻ പോയിട്ട് വരാമേ, നില ഒരു നിർവികാരതയോടുകൂടി പറഞ്ഞു. ശരി മോളെ, നന്നായി പ്രാർത്ഥിക്കണം കേട്ടോ. അവളൊന്ന് മൂളിക്കൊണ്ട് പുറത്തേക്കിറങ്ങി. യാത്രയാക്കാൻ എന്ന പോലെ രാഗിണിയമ്മ പിന്നാലെ ചെന്നു. അതേ സമയത്താണ് പുറത്തൊരു കാർ വന്ന് നിന്നത്. വില കൂടിയ നെറ്റിന്റെ സാരിയും അതിന് ചേർന്ന സ്ലീവ്ലെസ് ബ്ലൗസും ധരിച്ച് വെളുത്തു തുടുത്ത് സുന്ദരിയായ ഒരു പെൺകുട്ടി വണ്ടിയിൽ നിന്ന് പുറത്തിറങ്ങി. നിലയും രാഗിണിയമ്മയും അതാരാണെന്നറിയാതെ ഉത്കണ്ഠയോടെ നോക്കി. ആ പെൺകുട്ടി ഗൗരവം നിറഞ്ഞ മുഖഭാവത്തോടെ നിലയുടെ നേർക്ക് നടന്നെടുത്തു. നീയാണോ നീലാദ്രി? അതേ ഗൗരവത്തോടെ അവൾ ചോദിച്ചു. നില ഒന്ന് പകച്ചു. അവളുടെ ആ സംബോധനവും ധാർഷ്ട്യവും നിലയ്ക്ക് അരോചകമായി തോന്നി. എങ്കിലും അങ്ങോട്ട് വന്നതല്ലേ എന്നോർത്ത് അവൾ സ്വയം നിയന്ത്രിച്ചു. ചോദിച്ചേ കേട്ടില്ലേ? അവൾ വീണ്ടും ശബ്ദമുയർത്തി. അതെ, ഞാനാണ് നില. പക്ഷെ നിങ്ങളാരാ? നിങ്ങളെ എനിക്ക് മനസ്സിലായില്ല. നില ഒരു വല്ലായ്മയോടെ പറഞ്ഞു. നീ എന്നെ കണ്ടിട്ടില്ലല്ലോ. നിനക്ക് എന്നെക്കുറിച്ച് ഒന്നും അറിയുകയുമില്ല. പിന്നെങ്ങനെയാ മനസ്സിലാവുക? ഞാൻ വൈഗ രാമനാഥൻ, പ്രശസ്തമായ വൈഗ അസോസിയേറ്റ്സ് എന്ന കമ്പനിയുടെ ഓണർ രാമനാഥ കൈമളുടെ മകൾ. കൂടുതൽ പരിചയപ്പെടുത്തുകയാണെങ്കിൽ ഞാൻ സൗരവിന്റെ പെണ്ണാണ്. ഞങ്ങൾ ഏറെ കാലങ്ങളായി പരസ്പരം പ്രേമത്തിലാണ്. എല്ലാ വിധത്തിലുമുള്ള ഒരു ബന്ധം. എല്ലാ വിധത്തിലും എന്ന് പറയുമ്പോൾ നിനക്ക് മനസ്സിലാവുമല്ലോ. നിലയുടെ മുഖം പെട്ടെന്നിരുണ്ടു. അടുത്തു നിന്ന രാഗിണിയമ്മയുടെയും ദേവികയുടെയും മുഖങ്ങൾ മങ്ങി.